ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നീതു ടിപ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഡേ ഇൻ my ലൈഫുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഇന്നലെ രാത്രി നമ്മൾ നമ്മുടെ ക്രിസ്മസ് ഡെക്കോർ ഐറ്റംസ് വാങ്ങാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്, അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഡ്രസ്സിൻ്റെ സെക്ഷനിൽ പോയിട്ടോ. അപ്പോൾ അവിടെ ക്രിസ്മസ് ആ ഒരു വൈബുള്ള ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു. അതായത് വൈറ്റും റെഡ് ആ ഒരു കോമ്പിനേഷൻ ഉള്ളതും അതുപോലെ തന്നെ പ്ലെയിൻ ആയിട്ടുള്ളതും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അതുപോലെ തന്നെ ഇതുപോലെ ഒരു ക്രിസ്മസ് ട്രീ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. പിന്നെ മിട്ടൂരാണെങ്കിൽ ഒരു ക്രിസ്മസ് അപ്പൂപ്പൻ്റെ ഡ്രസ്സ് ഉണ്ടല്ലോ, അത് വാങ്ങി. ഇതുപോലത്തെ ഒരു ഒരു ഗൗൺ ടൈപ്പ് ഈ ഒരു ഡ്രസ്സ് നമ്മൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മൾ കുറച്ച് ഡെക്കോർ ഐറ്റംസ് വാങ്ങിയിട്ടുണ്ട്. ഇത് ഇത് ത്രീ ഹൺഡ്രഡൊക്കെ ഉള്ളായിരുന്നു, അതുകൊണ്ട് തന്നെ ഒന്ന് വാങ്ങി. പിന്നെ അതിൽ ചെറുതായിട്ടൊരു മ്യൂസിക് കേൾക്കണുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ക്രിസ്മസ് ട്രീ. ഓക്കെ, അപ്പോൾ നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ നമ്മൾ രാത്രി ഇന്നലെ രാത്രിയത്തെ വീഡിയോ ആണ് ഞാൻ ഫസ്റ്റ് കാണിച്ചത്. ഇത് രാവിലെയാണ് കേട്ടോ. അപ്പം ഇന്നെനിക്ക് പോകണം, അതുകൊണ്ട് തന്നെ നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ടോ. ഇന്ന് പുട്ടായിരുന്നു, പുട്ടും പഴവും ആണ് കേട്ടോ, അതുകൊണ്ടാണ് കാണിക്കാത്തത്. ഇത് നമ്മുടെ മത്തിക്കറി വെക്കാമെന്ന് വിചാരിച്ചു. കാരണം വൈകിട്ടാവുമ്പോൾ, രാവിലെ മത്തിക്കറി വെച്ച് കഴിഞ്ഞാൽ വൈകിട്ടാവുമ്പോൾ നല്ല മത്തിയിൽ ഉപ്പും പുളിയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു സിമ്പിളായിട്ടുള്ള മത്തിക്കറി ഉണ്ടാക്കാൻ എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു സവോള ഒന്ന് കട്ട് ചെയ്ത് ഒരു മിക്സഡ് ജാറിലിട്ടിട്ടുണ്ട്. ഒപ്പം രണ്ട് മീഡിയം സൈസിലെ തക്കാളിയും ഇട്ടിട്ടുണ്ട്. അത് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ സവാളയ്ക്ക് പകരം ചെറിയ ഉള്ളി ചേർക്കാം കേട്ടോ. ചെറിയ ഉള്ളി ചേർത്താൽ നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇവിടെ ചെറിയ ഉള്ളി ഇല്ലാത്ത കാരണം ഞാൻ സവോള കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ബാക്കി മീനിൻ്റെ പ്രിപ്പറേഷൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചൂട് കട്ടിയുള്ളൊരു പാത്രം ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. മൺചട്ടിയാണ് നിങ്ങൾ എടുക്കുന്നെങ്കിൽ അത് മതി കേട്ടോ. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നമ്മുടെ കോക്കനട്ട് ഓയിൽ ചേർക്കാം. എണ്ണ ചൂടാവുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മത്തിക്ക് ആവശ്യമായിട്ടുള്ള മല്ലിപ്പൊടി, മുളക് പൊടി, ഉലുവയുടെ പൊടി കുറച്ച്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്രയും ഇട്ട് അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ മിക്സിയുടെ ജാറിൽ അരച്ച് വെച്ചിട്ടുള്ള ഉള്ളിയും അതുപോലെ തക്കാളിയും ആ ഒരു പേസ്റ്റ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ആ ഉള്ളിയുടെയൊക്കെ ആ ഒരു ഒരു പച്ചച്ചവ ഒന്ന് മാറി കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്കതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അതിലൊന്ന് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച്, അതായത് നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിക്കണേ. അപ്പോൾ ഒരു രണ്ട് കപ്പ് വെള്ളം ഒന്ന് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാൽ കപ്പ് പുളിയുടെ വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. വാളൻ പുളി കുറച്ച് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ കുതിർത്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം കുറച്ച് ഉപ്പും കൂടെ നമുക്ക് ചേർത്തൊന്ന് തിളപ്പിക്കാം. നന്നായിട്ട് തിളച്ച് ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മളിപ്പോൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ള മത്തിയിൽ പകുതിയാണ് ഞാൻ ഇതിലേക്ക് ചേർക്കണേ. ബാക്കി പകുതി നമുക്ക് ഫ്രൈ ചെയ്യാം കേട്ടോ.
അപ്പോൾ അങ്ങനെ ഇതൊന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അടപ്പുണ്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാവേ. അപ്പോൾ നല്ല നല്ലതുപോലെ ഇപ്പോൾ നല്ല നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നമ്മുടെ മത്തിക്കുട്ടന്മാർ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് കഴുകി ഒരു ഏകദേശം ഒരു മൂന്നാല് പ്രാവശ്യം കഴുകി ഉപ്പൊക്കെ ഇട്ട് കഴുകിയ മത്തിയാണ്. അപ്പോൾ ഇനി നമുക്ക് അടച്ച് വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്ക് തീ വെച്ചിട്ട്, ഇപ്പോൾ നല്ലോണം വെള്ളമൊക്കെ നല്ലോണം തിളച്ചതാണല്ലോ, അതുകൊണ്ട് തന്നെ മീഡിയം ഫ്ലെയിമിൽ നമുക്ക് തീ വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ അടയ്ക്കുന്നതിന് തൊട്ട് മുന്നേ ഞാനൊരു രണ്ട് പച്ചമുളക് ഒന്ന് ഇതിലേക്ക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാൻ മാറ്റി വെച്ച മത്തിയിൽ അതിനാവശ്യമായിട്ടുള്ള മല്ലിപ്പൊടി, മുളക് പൊടി, കുറച്ച് ഉപ്പ്, അതുപോലെ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് പിന്നെ രണ്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് ഇതിലേക്ക് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് ഫ്രൈ ചെയ്ത് ഫ്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് കൊണ്ടുപോകാനുള്ള ചോറിൽ മത്തി പൊരിച്ചതാണ് കേട്ടോ, ചോറിൽ വയ്ക്കാൻ വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ സൈഡ് അടുപ്പിൽ മത്തി ഫ്രൈ ഇപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മത്തിക്കറി ഇത് നല്ലോണം വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കുറച്ച് നമ്മുടെ കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഒരു രണ്ട് ടേബിൾ സ്പൂൺ നമുക്കിതിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മത്തിക്കറി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഇത് വൈകുന്നേരം നമുക്ക് പാൽക്കപ്പയോടൊപ്പം കഴിക്കാനാണ്.
അപ്പോൾ ഇനി
ചോറിനൊരു കൂട്ടാനും കൂടെ ഉണ്ടാക്കണമല്ലോ.
നമ്മുടെ ചോറിനൊരു അവിയൽ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ചേന നീളത്തിൽ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഒപ്പം ഒരു ചെറിയ ഏത്തക്കയും അതുപോലെ തന്നെ കുറച്ച് പംകിൻ്റെ ഒരു പീസ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കൊരു അഞ്ച് മിനിറ്റ് ഒന്ന് മിക്സ് ഉപ്പ് ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം ഉപ്പും വെള്ളവും ഇതിൽ ഒഴിച്ചിട്ട് കുറച്ച് സമയം നമുക്കൊന്ന് അടച്ചു വെക്കാം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ആ സമയത്ത് നമുക്കിതിന് ചേർക്കാനുള്ള അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്നാല് കഷ്ണം വെളുത്തുള്ളി, ചെറിയ വെളുത്തുള്ളി ആയതുകൊണ്ടാണ് അതിൽ കുറച്ചധികം എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു രണ്ടോ മൂന്നോ പിടി തേങ്ങ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ തന്നെ ചേനയും എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് വേണം നമ്മൾ ഇതിൻ്റെ അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് ഒരു പച്ചമുളക് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് ജീരകവും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് തരതരാന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചേനയും അതുപോലെ തന്നെ ഏത്തക്കായും പമ്കിനൊക്കെ നല്ലതുപോലെ വെന്ത് വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നമ്മളിപ്പോൾ അരച്ചെടുത്തിട്ടുള്ള കൂട്ടത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ പാകത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ അത് ചേർത്ത് ഒരു രണ്ട് മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇപ്പം ഞാൻ രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കൊത്ത് കറിവേപ്പിലയും അതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അവിയൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിനി ചോറൊക്കെ ഒന്ന് പാക്ക് ചെയ്തെടുക്കട്ടെ, പിന്നെ എനിക്ക് പോകണം. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഞാൻ വീണ്ടും വരാം. ഒരു ഫുൾ ഡേ ഇൻ my ലൈഫായിട്ട് വരാം. ഇത് രാവിലത്തെ ഒരു മോർണിംഗ് റൗണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ ചോറൊക്കെ വെച്ചിട്ടുണ്ട്. ചോറുണ്ടാക്കി അതുപോലെ ഫിഷ് ഫ്രൈ ഉണ്ടാക്കി, അതൊന്നും വീഡിയോ എടുക്കാൻ മറ വിട്ടുപോയി കേട്ടോ. അപ്പോൾ ചെറിയ ജലദോഷമൊക്കെ വന്നിട്ടുണ്ട്.
അപ്പോൾ ഞാൻ ഇറങ്ങി കേട്ടോ. ഇന്ന് ബസ്സിൽ ഫ്രണ്ട് സീറ്റ് കിട്ടിയിട്ടില്ല കേട്ടോ, കുറച്ച് ഒരു രണ്ട് സീറ്റ് ബാക്കിലായിട്ടിട്ടുള്ളത്. അപ്പോൾ പോകുന്ന വഴിയിൽ നല്ല രസമുള്ള പഴയ നാടൻ വഴികളൊക്കെ നാട്ടിൻപുറം പോലത്തെ സ്ഥലത്തിലൂടെയാണ് കേട്ടോ ഇന്ന് ബസ് പോയത്. അപ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് സ്പീഡിലാട്ടോ കാണിക്കുന്നത്, കാരണം എനിക്ക് തൊണ്ടയ്ക്ക് നല്ല വേദനയുണ്ട് കേട്ടോ.
അപ്പോൾ ഇന്നത്തേക്ക് നേരത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ ഞാൻ വീണ്ടും വരാം. അപ്പോൾ അതുവരേക്കും ബായ്.